ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ KSRTCയിൽ ഒരു ട്രിപ്പ് പോയ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പോകുന്നത് രാമക്കൽമേട്ടിലോട്ടാണ്. നമ്മൾ രാവിലെ 5:30-ക്ക് തന്നെ കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇത് പോകുന്ന വഴിയിലുള്ള ഒരു വ്യൂ ആണ്. വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. നിറച്ചും കോടമഞ്ഞൊക്കെ ആയിട്ട്. നമ്മളൊരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ മഞ്ഞൊന്നും നമുക്കങ്ങനെ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇത് രാവിലെ ആയതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു. നമ്മൾ പോകുന്ന വഴിയാണിത്. വളഞ്ഞങ്ങാനം വാട്ടർഫാൾസാണ്. നമ്മളവിടെ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു ജേർണി. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് അടുത്ത സ്ഥലത്തോട്ട് പോയത്. നമ്മൾ ആദ്യം പോയത് അഞ്ചുരുളിയിലേക്കാണ്. അഞ്ചുരുളി എന്ന് പറയുന്നത് ഒരു ടണലാണ്. ഇരട്ടയാർ ഡാമിൽ നിന്ന് വെള്ളം ഇടുക്കി ജലാശയത്തിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടണലാണിത്. ഇതിന് 5 കിലോമീറ്ററോളം നീളമുണ്ട്. പിന്നെ ഇപ്പം നല്ല വെള്ളമായതുകൊണ്ട് നമുക്ക് ടണലിൽ ഇറങ്ങാനും കാഴ്ചകൾ കാണാനും ഒന്നും പറ്റിയില്ല. അല്ലെങ്കിൽ നമുക്ക് ടണലിനകത്തൂടെ കുറച്ച് ദൂരം പോവുകയൊക്കെ ചെയ്യാം. ഇപ്പം നല്ല ഫോഴ്സിലാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമാണ്. കാര്യം അവിടെ പറയത്തക്ക സെക്യൂരിറ്റികളോ ഒന്നുമില്ല. നമ്മളവിടെ ഒരു പാറയുടെ മുകളിൽ നിന്നാണ് അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത് തന്നെ. ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് അത്രയ്ക്ക് നല്ല ഫോഴ്സിലാണ് അത് താഴോട്ടൊഴുകി പോകുന്നത്. അപ്പം അത് കഴിഞ്ഞ് അവിടെ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഈ കാണുന്ന പോലത്തെ നമുക്ക് ആ ഇടുക്കി ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോയത് കാൽവരി മൗണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ പറ്റിയത്. ആ കാൽവരി മൗണ്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ അവിടെ ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഈ വ്യൂ പോയിൻറ്റിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമുക്ക് താഴോട്ടൊക്കെ ഒരുപാട് ഇറങ്ങിയൊക്കെ പോകും. ഒരുപാട് ആളുകൾ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ താഴോട്ടൊക്കെ പോകുന്നുണ്ട്. ഈ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. കാരണം ഇത് നമ്മുടെ ആകാശത്തിൻ്റെ കളറും ആ വെള്ളത്തിൻ്റെ കളറും ഒക്കെ കൂടെ കാണാൻ എന്ത് ഭംഗിയാണെന്നോ. അതേപോലെ തന്നെ അതിന് ചുറ്റുമുള്ളത് നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ് കാൽവരി മൗണ്ട് എന്ന് പറയുന്നത്. അവിടെയും കുറേ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. നമ്മൾ അവിടെ ഒന്നും കയറിയിട്ടില്ല. ജസ്റ്റ് അവിടെ ഇവിടെ നിന്ന് വ്യൂ പോയിൻ്റ് കണ്ടു, തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ലഞ്ചും നമ്മുടെ ഫുഡൊക്കെ നമ്മൾ തന്നെ പേ ചെയ്യണം. അത് KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൽ ഉൾപ്പെടുന്നതല്ല. നമുക്ക് ടിക്കറ്റ് ചാർജ് മാത്രമേ ഉള്ളൂ അതിലുൾപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് വന്ന് രാമക്കൽമേട് വ്യൂ പോയിൻ്റ് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു റൈഡുണ്ട്. റൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലനൊരു റൈഡാണ്. നമ്മുടെ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റൈഡാണ്.
നടുവേദനയൊക്കെ ഉള്ളവർ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയ്ക്ക് നല്ല ഭയങ്കര ഒരു യാത്രയായിരുന്നു അത്. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് കുറച്ച് ദൂരം മുമ്പോട്ട് നടക്കുമ്പോൾ നമുക്കിതാ ഈ ഒരു വ്യൂവിലാണ് നമ്മളെത്തുന്നത്. വളരെ മനോഹരമായ തമിഴ്നാടിൻ്റെ കമ്പം, തേനി എന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമാണ് ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ. പക്ഷെ ഭയങ്കര കാറ്റാണ്. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന തരത്തിലെ കാറ്റാണ് അടിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന സ്ഥലമാണെന്നാണല്ലോ ഈ നമ്മൾ രാമക്കൽമേടിനെ പറയപ്പെടുന്നത്. അപ്പം നമ്മൾ അത് അവിടെ കുറച്ച് നേരം കണ്ടിട്ട് വീണ്ടും ഈ ജീപ്പിൽ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അവിടെയാണ് ആമപ്പാറ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഒരു ചെറിയൊരു അഡ്വഞ്ചറുണ്ട്. അപ്പം ചെറുതല്ല, കുറച്ച് നല്ലൊരു അഡ്വഞ്ചറാണ്. അപ്പോൾ അഡ്വഞ്ചറിന് താല്പര്യമുള്ളവർക്ക് നമുക്കതിൽ കയറാം. അതിനകത്ത് എൻട്രി ഫീ ഒരു 25 രൂപ കൊടുക്കണം. അപ്പോൾ ഇതാണ് ആമപ്പാറ. ആമയുടെ ഷേപ്പ് ആയതുകൊണ്ടാണ് ആമപ്പാറ എന്ന് പേര് വന്നത്. അപ്പം അതൊരു നല്ലൊരു അഡ്വഞ്ചറായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന കുറേ ആളുകൾ, പ്രായമുള്ളവരും ഒക്കെ ഒരുപാട് ആൾക്കാർ കയറി. പക്ഷെ ഞങ്ങൾ 5-6 പേര് അതിനകത്ത് കയറിയിട്ടില്ല. കാരണം ഇങ്ങനെ ആദ്യം ഒരു പാറയുടെ ഇടയിൽ കൂടെ നമ്മൾ ഈ അപ്പുറത്തെ സൈഡെത്തണം. അത് കഴിഞ്ഞ് ഇരുന്നും കിടന്നും നിരങ്ങിയൊക്കെ വേണം നമുക്ക് നെക്സ്റ്റ് അതിൻ്റെ അടുത്ത വാതിലിൻ്റെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അത് കണ്ടപ്പം തന്നെ ഞങ്ങളാരും കയറിയില്ല. ഞങ്ങളുടെ കൂടെ വന്ന ഒരുപാട് ആൾക്കാർ അത് എക്സ്പീരിയൻസ് ചെയ്തു. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ സ്ഥലം സന്ദർശിക്കണം. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ജീപ്പിൽ തന്നെയാണ്, ജീപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമക്കൽമേട്. രാമക്കൽമേടിലെ കുറവനും കുറത്തിയും സ്റ്റാച്ചുവിൻ്റെ അടുത്താണ്. അവിടെ നല്ല കാറ്റാണ്, ഭയങ്കരമായ കാറ്റാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല കുറച്ച് തണുപ്പുമൊക്കെ ഉണ്ട്. ഒരുപാട് തണുപ്പുമില്ല, എങ്കിലും നല്ല നമുക്ക് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം അവിടെ നമുക്കിങ്ങനെയുള്ള കഴിക്കാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. നല്ല തണുപ്പത്തതൊക്കെ മേടിച്ച് കഴിച്ച് നമുക്ക് എൻജോയ് ചെയ്യാം. പിന്നെ ഒരുപാട് തിരക്കായിരുന്നു. അപ്പം അവധി ദിവസമായതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു. എങ്കിലും അതൊന്നും ഒരു വിഷയമല്ല. അവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് കുറച്ച് നേരം ഇരിക്കാനും ഒക്കെയുള്ള നല്ല മൈൻഡ് നല്ല ഫ്രീ ആവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പം എല്ലാവരും KSRTCയിൽ ഉള്ള ഇങ്ങനെ ട്രിപ്പിലൊക്കെ എല്ലാവരും ഭാഗമാകണം. വളരെ നല്ലൊരു ട്രിപ്പാണ് അവർ അറേഞ്ച് ചെയ്യുന്നത്. വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് സിംഗിളായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ഒരു പേടിയും കൂടാതെ നമുക്ക് പോകാം. ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ കൂടെ വന്ന എല്ലാ ആളുകളും വളരെ സ്നേഹമുള്ള നല്ല ഒരു ഫാമിലി ട്രിപ്പായിട്ട് തോന്നുന്ന രീതിയിലായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു ട്രിപ്പിനെ എൻജോയ് ചെയ്യാൻ പറ്റി.